ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കണ്ണേറ് ഫലിക്കും എന്നുള്ളതിന് പലപ്പോഴായിട്ട് തെളിവ് പറയാറുള്ളത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിലെ 12-ാം അധ്യായം സൂറത്ത് യൂസുഫിലെ 67-ാമത്തെ വചനമാണ്. അതായത് മഹാനായിട്ടുള്ള യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സന്താനങ്ങൾ അവർ ഈജിപ്തിലേക്ക് ഭക്ഷണത്തിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ അവരോട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരു കവാടത്തിലൂടെ പ്രവേശിക്കരുതേ, മറിച്ച് വ്യത്യസ്തമായ കവാടത്തിലൂടെ പ്രവേശിക്കണം എന്ന് മഹാനായ നബിയുല്ലാഹി യഅഖൂബ് അലൈഹിസ്സലാം തൻ്റെ മക്കളോട് പറഞ്ഞു. അപ്പോൾ അത് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയാണ് അവരോട് അങ്ങനെ പറഞ്ഞത് എന്നാണ് പലരും പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത്. എന്നാൽ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ആ ആയത്തിൻ്റെ തൊട്ട് മീതെയോ ആ ആയത്തിൻ്റെ തൊട്ട് താഴെയോ ആ ആയത്തിൽ തന്നെയോ ഇത് കണ്ണേറ് കൊണ്ട് കണ്ണേറ് തട്ടും, അത് ഭയന്നുകൊണ്ടാണ് അവരോട് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ അവിടെ പ്രവേശിക്കുവാൻ പറയുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നില്ല. ഈ ആയത്തിലോ ആയത്തിൻ്റെ തൊട്ടുമുമ്പിലോ ശേഷോ എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെയുള്ള ഒരായത്തിലും അല്ലാഹു തആല പറയുന്നില്ല. വിശുദ്ധ ഖുർആനാണല്ലോ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ പ്രമാണം. അപ്പം അതിലില്ല എന്ന് നമ്മൾ വ്യക്തമാക്കി. ഇനി അടുത്ത പ്രമാണം എന്താ? സ്വഹീഹായിട്ടുള്ള ഹദീസുകളാണ്. ഈ ആയത്തിൻ്റെ പരാമർശം അല്ലെങ്കിൽ യഅഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളോട് വ്യത്യസ്തമായിട്ടുള്ള വാതിലുകളിലൂടെ അവിടെ പ്രവേശിക്കണം എന്ന് പറഞ്ഞത് കണ്ണേറ് ഭയന്നിട്ടാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ ആയത്ത് ഓതി നമുക്ക് വിശദീകരിച്ച് തന്നിട്ടില്ല. അങ്ങനെ ഒറ്റ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയൂല. സ്വഹീഹുൽ ബുഖാരി മുതൽ മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, ഇബ്നു മാജ, നസായി, ഇബ്നു മാജ തുടങ്ങിയിട്ടുള്ള കുതുബു സിത്ത എന്ന് പറയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ, അത് കഴിഞ്ഞാൽ മറ്റുള്ള മുസ്നദുകൾ, മുസന്നഫുകൾ, അതിനകത്തൊന്നും തന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ റസൂൽ ഈ ആയത്തോതി ഇത് കണ്ണേറ് ഭയന്നുകൊണ്ടാണ് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദ്, അദ്ദേഹം പറഞ്ഞല്ലോ, വഖാല യാ ബനിയ ലാ തദ്ഖുലൂ മിൻ ബാബിൻ വാഹിദിൻ, നിങ്ങൾ ഒറ്റ വാതിലിലൂടെ നിങ്ങളെല്ലാവരും പ്രവേശിക്കരുത്. വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ, നിങ്ങൾ വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കുക. വമാ ഉഗ്നി അൻകും മിനല്ലാഹി മിൻ ഷൈ, നിങ്ങൾക്ക് വല്ലതും ഉണ്ടായാൽ അള്ളാഹുവിൽ നിന്ന് എനിക്ക് നിങ്ങളെ അത് തടുക്കുവാൻ എനിക്ക് സാധ്യമല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഖുർആനിലെ ഇത് കണ്ണേറിനെ സംബന്ധിച്ചാണ് എന്നുള്ള തെളിവില്ല. സ്വഹീഹായ ഹദീസിലും ഈ സംഭവം കണ്ണേറ് കൊണ്ടാണ്, കണ്ണേറ് തട്ടുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് എന്നുള്ള വാദത്തിന് സഹിയായ ഹദീസിലും തെളിവില്ല. അപ്പോ ഖുർആനിലില്ല, സ്വഹിഹായ ഹദീസിലുമില്ല. ഇവിടെ ഒരു വോയിസ് വരികയുണ്ടായി. ആ വോയിസ് എന്ന് പറയുന്നത് 2 മിനിറ്റും 18 സെക്കൻഡുമാണ്. അതിനകത്തും ആ വോയിസിൻ്റെ ആള്, അദ്ദേഹം കണ്ണേറ് ഫലിക്കും എന്ന് പറയുന്ന ആളാണ്, അദ്ദേഹം പോലും ഇത് ഈ ആയത്തില് കണ്ണേറ് കാരണമാണ് ആ പ്രവാചകൻ തൻ്റെ മക്കളോട് അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നില്ല. അമാനി മൗലവിയും അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ഖുർആൻ വിവരണത്തിൽ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇത് കണ്ണേറിന് തെളിവാണ്, അല്ലെങ്കിൽ കണ്ണേറ് കാരണമാണ് അങ്ങനെ സംഭവിക്കുക, അദ്ദേഹം യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം ഭയപ്പെട്ട് തൻ്റെ മക്കളോട് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നില്ല. അപ്പോൾ കണ്ണേറിന് തെളിവായിട്ട് ഈ ആയത്ത് ഉദ്ധരിക്കുക എന്നുള്ളത് ശരിയല്ല. ഇനി രണ്ടാമത് ഇതിനോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ ആയത്തിൽ ഇങ്ങനെ നിങ്ങൾ ഒരു കവാടത്തിലൂടെ പ്രവേശിക്കരുത്, നിങ്ങൾ വ്യത്യസ്തമായ കവാടത്തിലൂടെ പ്രവേശിക്കുവിൻ എന്ന് പറഞ്ഞത്? അത് നമുക്ക് തഫ്സീർ നോക്കാം. തഫ്സീറുൽ മറാഗി, മഹാനായ ഇമാം അഹമ്മദ് ബിൻ മുസ്തഫ അൽ മറാഗി അദ്ദേഹത്തിന്റെ തഫ്സീറുൽ മറാഗിയിൽ പറയുന്നു, വഖദ് യകൂനുൽ മുറാദു ലാ തദ്ഖുലു അലൈഹി മുജ്തമിഈന ഫയഹ്സുദുകുമുൽ ഹാസിദൂൻ ഔ യകീദു ലകുമുൽ കായിദൂൻ ഫഇദാ ഹല്ല ബികും മക്റൂഹ് ഖശീതു അൻ യുസീബകും ജമീഅ. അതായത് നിങ്ങളെല്ലാവരും ഒരുമിച്ചുകൊണ്ട് ഒരു കവാടത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അസൂയാലുകൾ നിങ്ങളുടെ മേൽ അസൂയപ്പെടും, അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ആളുകൾ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചേക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വല്ലതും അപകടം സംഭവിക്കുകയാണെങ്കിൽ അത് അൻ യുസീബക്കും ജമീഅ, എല്ലാവർക്കും ആ അപകടം ഉണ്ടാകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പൊ ഇതൊക്കെയാണ് ആ ആയത്തിന്റെ താല്പര്യം എന്ന് മനസ്സിലാക്കുക. ഇത് തഫ്സീറുൽ മറാഗിയിൽ മാത്രമല്ല, തഫ്സീർ മഹാസിനു തഅ്വീലിലും അതുപോലെ അത്തഫ്സീറുൽ ഖുർആനിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിലുമൊക്കെ ഇതുപോലെയുള്ള പരാമർശങ്ങൾ കാണാം. മഹാസിനു തഅ്വീലിൽ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് നല്ല യുവത്വമുള്ള ആരോഗ്യമുള്ള സുന്ദരന്മാരായ ആളുകളാണ്. അവര് ഒരു കവാടത്തിലൂടെ ഒരു നാട്ടിലേക്ക് പ്രവേശിക്കാൻ ആ നാട്ടുകാർക്ക് ഇവരെ കുറിച്ച് അറിയൂല. അപ്പോൾ അങ്ങനെയുള്ള ആ സംഘത്തെക്കുറിച്ച്, ആ സംഘം അവിടെ പ്രവേശിക്കുമ്പോൾ ഫയുരീബു ബിഹിം, അവരെക്കുറിച്ച് സംശയമുണ്ടാകാം ജനങ്ങൾക്ക്. ലിഅന്ന ദുഖൂല ഖൗമിൻ അലാ ശക്ലിൻ വാഹിദിൻ വസി മുത്തഹിദിൻ, എല്ലാവരും ഒരുപോലെ ഒരു സംഘം എന്നുള്ള നിലക്ക് അവിടേക്ക് ഒറ്റക്കെട്ടായി പ്രവേശിച്ചാൽ അലാ ബലദിഹിം ഖുറബാഉൻ അൻഹു, ഒരു നാട്ടില് അവർക്കാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഇവരെ അപരിചിതരാണ്. അങ്ങനെ അപരിചിതരായിട്ടുള്ള ഒരു വിഭാഗം ഒരു നാട്ടിലേക്ക് ഒറ്റക്കെട്ടായി ഒരേ രൂപത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്കത് സംശയമുണ്ടാക്കും എന്ന് നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ. ഇത് മഹാസിനുത്തവീൽ പറയാം. അപ്പോ അവർക്ക് അങ്ങനെ അപകടം, അവർക്ക് സംശയം ജനിച്ചാൽ അത് കാരണം അവരെ ജയിലിലടക്കാനോ അല്ലെങ്കിൽ പല പ്രയാസങ്ങളും അവർക്കുണ്ടായേക്കാം എന്നുള്ളതാണ്. ഇനി തഫ്സീറുൽ ഖുർആനിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുന്ന ഒരു കാര്യം അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇങ്ങനെ ജനങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, വമാ അക്സറു മാ ഫീ ഖുലൂബിൻ നാസ് മിൻ ഹസദിൻ വഗീറത്തിൻ ഹൗല സുൽത്താനി വഹാഷിയത്തി സുൽത്താൻ. അതായത് പ്രത്യേകിച്ച് അവിടുത്തെ ഭരണാധികാരത്തിന് അല്ലെങ്കിൽ ഭരണവുമായി ബന്ധപ്പെട്ട സംഗതികൾക്ക് എതിരെ നീങ്ങുന്ന സംഘമാണ് എന്നുള്ള പിന്നെ തെറ്റിദ്ധാരണയോ ഒക്കെ ഉണ്ടായി അവരോടുള്ള അസൂയയും രോഷവും ജനങ്ങളുടെ മനസ്സിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഇങ്ങനെയുള്ള വസ്തുതകളുടെ പേരിലാണ് നിങ്ങളെല്ലാവരും ഒരു കവാടത്തിലൂടെ പ്രവേശിക്കരുത്, എല്ലാവരും വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കുക എന്ന് പറഞ്ഞത്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം, സഹോദരങ്ങളെ, കണ്ണേറ് തട്ടും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ. കണ്ണേറ് തട്ടും എന്നല്ല അവർ പറയുന്നത്, കണ്ണേറ് അള്ളാഹുവിൻ്റെ കലാകദറിനെ മറികടക്കും എന്നാ പറയുന്നത്. അത് വെറുതെ പറയല്ല, ഹദീസൊക്കെ ഉദ്ധരിച്ചാ പറയുന്നത്. കണ്ണേറ് ഫലൗകാന ഷൈഉൻ സബക്കൽ ഖദ്റ ലസബഖതുഹുൽ ഐൻ, കണ്ണേറ് ഈ ഖദറിനെ മറികടക്കുന്നതാണ്. അതായത് ഇപ്പൊ അള്ളാഹു വിധിച്ചു ഒരു സംഗതി, എന്താ ഈ മത്തങ്ങ ഉണ്ടായി, അത് വലുതായി മൂത്ത് പഴുത്ത ആളുകൾ അതിനെ അറുത്ത് അത് പറിച്ച് അത് കറി വെച്ച് കഴിക്കുന്ന, ഇതാണ് വിധി എന്ന് വിചാരിക്കുക. ആ വിധിനെ മറികടക്കുന്നാണ് പറയുന്നത്. എങ്ങനെയാ മറികടക്കുക? ഒരു മോമാക്ക് അതുവഴി ഇങ്ങനെ വന്നാ മത്തങ്ങ ഇങ്ങനെ ഒരു നല്ല വലുതായി മൂത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ കാക്ക വന്ന് അതിങ്ങനെ നോക്കി. അപ്പോൾ എന്ത് ചെയ്തു? ആ വിധി മാറ്റിമറിക്കുക. അത് ഉടനെ എന്ത് ചെയ്യുന്നു? ചീയുന്നു, അത് പൊട്ടി വീഴുന്നു, അത് ആർക്കും ഉപകാരം കിട്ടാതെ നശിച്ചു പോകുന്നു.
കണ്ണേറ് കൊണ്ടേ. അപ്പൊ ഇങ്ങനെ സംഭവിക്കും എന്നാണ് ഈ ആളുകളുടെ വിശ്വാസം. കലാകദറിനെ പോലും മറികടക്കും എന്നാണ് ഈ ആളുകൾ പറയുന്നത്. ഇത് മാത്രമല്ല, എത്രയോ ആളുകളല്ല, ധാരാളം ആളുകൾ കണ്ണേർ തട്ടി മരണം സംഭവിക്കുന്നു. മനുഷ്യന്മാരാണെങ്കിൽ മരിക്കും, ഒട്ടകാണെങ്കിലോ ചട്ടിയിലെത്തും. ചട്ടിയിലെത്തും എന്ന് പറഞ്ഞാൽ അതിനെ ആളുകളെ വേവിച്ച് തിന്നുന്നർത്ഥം ആ കണ്ണേറ് കൊണ്ട്. അപ്പൊ ഈ രൂപത്തില് കണ്ണേറിനെ സംബന്ധിച്ച് അഗാധമായിട്ടുള്ള ഒരുപാട് തെറ്റായ വിശ്വാസങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട്. സത്യത്തില് കണ്ണേറ് എന്നുള്ളത് എന്താ? അത് മനുഷ്യന്മാര് ഒരു സംഗതി കാണുമ്പോൾ, ആ മറ്റൊരാളുടെ ഒരു നന്മ കാണുമ്പോൾ, അയാളുടെ കാർഷികോൽപ്പന്നങ്ങൾ കാണുമ്പോൾ, അയാളുടെ ബിൽഡിങ് കാണുമ്പോൾ, അയാളുടെ വാച്ച് കാണുമ്പോൾ, അയാളുടെ ഡ്രസ്സ് കാണുമ്പോൾ, അയാൾക്കുള്ള അനുഗ്രഹങ്ങൾ കാണുമ്പോൾ ചില ആളുകൾ അത് ചീത്ത സ്വഭാവമാണ്. എന്താ? ആ അനുഗ്രഹം തൻ്റെ സഹോദരൻ്റെ നിഅമത്തുകൾ നീങ്ങി നശിച്ചു പോണം എന്നുള്ള ഒരാഗ്രഹം ചില ആളുകൾക്കുണ്ടാകും. അതിനാണ് ഹസദ് എന്ന് പറയുക. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഇപ്പോ ഈ സൗണ്ടുകാരൻ പറയുന്നുണ്ട് ഹസദ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ പറയുന്നു ഹസദ് എന്നാണ് പറയാം. കാരണം എന്താണ്? നബിയുടെ ഹദീസിൽ, അതായത് സഹീഹ് മുസ്ലിമിൽ നിന്നാ ഞാൻ വായിക്കുന്നത്, സഹീഹ് മുസ്ലിമിൽ തന്നെ 2186 ഈ ഐന് ഐന് എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ ഐനിന് എന്താ പറഞ്ഞിട്ടുള്ള അവിടെ? ഐനിൻ ഹാസിദിൻ, അസൂയാലുവിന്റെ കണ്ണിൽ നിന്ന് വ്യക്തമായിട്ട് റസൂലുള്ള പിന്നെ പറഞ്ഞതായിട്ട് ആ വിശദീകരണ ആ ഹദീസിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ കണ്ണ് കണ്ണെന്ന് മാത്രമല്ല, അസൂയാലുവിന്റെ കണ്ണ്, മറ്റൊരാളുടെ അനുഗ്രഹം നീങ്ങിപ്പോകണം, നശിച്ചു പോകണം എന്നുള്ള ആ ഒരു ചിന്തയും പ്രവർത്തനവും, അതാണ് ഹസദ് എന്ന് പറയുന്നത്. ഇതേതാ സഹീഹ് മുസ്ലിമിലെ 2186 നമ്പർ വചനം. അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയിലാണ് പറയുന്നത് മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹു യശ്ഫീക് എന്നുള്ള ആ പ്രാർത്ഥന. അപ്പോ അവിടെ ഐൻ ഹാസിദ് എന്ന് വളരെ വ്യക്തമായി വന്നിട്ടുണ്ട്. അപ്പോ അത് അസൂയാലുവിന്റെ കണ്ണ്. അപ്പോ അസൂയ, അത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞാണല്ലോ. അസൂയ കൊണ്ടാണല്ലോ ആദ്യത്തെ കൊലപാതകം പോലും നടന്നിട്ടുള്ളത്, ഹാബീലും കാബീലും തമ്മിൽ. നിങ്ങൾ നോക്കൂ, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിൻ്റെ കെടുതിയിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ സംഭവം ഐനിൻ ഹാസിദ് എന്നുള്ളത് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്, മഹാനായിട്ടുള്ള അബൂ യഅലയുടെ മുസ്നദിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, മഹാനായ അബൂ നുഐം അദ്ദേഹത്തിന്റെ അത്തിബുൻ നബവിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ബൈഹഖിയുടെ അദ്ദഅവാത്തുൽ കബീറിൽ വന്നിട്ടുണ്ട്, ഇമാം ബഗവിയുടെ ശറഹു സുന്നയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമായ സഹിഹായിട്ടുള്ള ഹദീസിൽ വന്നിട്ടുള്ള ഒരു കാര്യം, ഈ ഐന് പറഞ്ഞാൽ ഐനുൻ ഹാസിദാണ്, അസൂയാലുവിൻ്റെ കണ്ണാണ്, അസൂയാലുവിൻ്റെ നോട്ടം, അതാണ് പ്രശ്നം. അതെന്നാണ് നമ്മൾ രക്ഷ തേടേണ്ടത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ, കണ്ണേറ് ഫലിക്കും എന്ന് പറയുന്ന ആളുകൾ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞല്ലോ, അത് കണ്ണേറ് കതിറിനെ മറികടക്കുന്നു, അതൊക്കെ തെറ്റാണെന്ന് ലോകത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ കേട്ടോളൂ, ഫത്ഹുൽ ബാരി എന്നാ ഞാൻ വായിക്കണത്. ഫത്ഹുൽ ബാരി എന്ന് പറഞ്ഞാൽ ആരുടെ ഗ്രന്ഥ? സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമാണ്. ഹിജ്റ 852 വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലയുടെ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ പറയുന്നു, ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖ്. ഈ കണ്ണേറ് കൊണ്ട് അദ്ദേഹം പറയാ വൽ മഅന, കണ്ണേറ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥം അന്നല്ലദി യുസീബു മിനൽ ലററി ബിൽ ആദ ഇൻദ നളരിൻ നാളിർ, ഒരു നോട്ടക്കാരൻ നോക്കുന്ന സന്ദർഭത്തിൽ വല്ലതും സംഭവിക്കുകയാണെങ്കിൽ, മിനൽ ലറർ ദോഷകരമായിട്ടുള്ള വല്ലതും പിന്നെ ബാധിച്ചാൽ, ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖ്, അത് മുൻകൂട്ടി അല്ലാഹു തആല വിധിച്ചത് മാത്രമാണെന്നാ. ഇന്നമാ എന്ന് പറഞ്ഞാൽ തീർച്ചയായും മാത്രം എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖ്, അത് മുൻകൂട്ടി അള്ളാഹു വിധിച്ച ഖദർ മാത്രമാണ്. എന്നിട്ട് അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കല്ല, അതേ പറയാണ് ലാ ബിഷൈഇൻ, ഒന്നുമല്ലത്, യുഹദിസുഹു നാളിറു ഫിൽ മൻദൂർ, നോക്കുന്ന ആള് ആ നോക്കുന്ന സംഗതിയിൽ അങ്ങനെ നോക്കുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല. ലാ ബിഷൈഇൻ യുഹദിസുഹു, ഒന്നും സംഭവിക്കുകയില്ല, സംഭവിക്കുന്നില്ല. അന്നാളിറു ഫിൽ മൻദൂർ, ഈ നോട്ടക്കാരൻ നോക്കുന്ന വസ്തുവിൽ ഒന്നും സംഭവിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാന്റെ വിധി മാത്രമാണത് എന്നാ ഇവര് പറയുന്നത്. വിധി ഇതിനെ മറികടക്കുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ് തെറ്റാണെന്നാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് നിരവധി പണ്ഡിതന്മാര് വളരെ വ്യക്തമായി കൊണ്ട് പറഞ്ഞതാ. നോട്ടക്കാരന് ഒരാൾ നോക്കുമ്പോഴേക്ക് ഒന്നും സംഭവിക്കുകയില്ല. പിന്നെ അത്തൈസീറു ബിശർഹിൽ ജാമിഇ സഗീർ എന്ന് പറയുന്ന മഹാനായിട്ടുള്ള ഇമാം മനാവിയുടെ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ പറയുന്നു, ഐ ബിഖലാഇല്ലാഹി വഖദരിഹി ലാ ബിഫിഅലിൻ നാളിരി ബൽ യുഹദിസുല്ലാഹു ഫിൽ മൻദൂർ. അള്ളാഹുവിന്റെ കലാഖദർ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ലാ ബിഫിഅലിൻ നാളിർ, നോട്ടക്കാരന്റെ പ്രവർത്തനം കൊണ്ടല്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ബൽ യുഹദിസുല്ലാഹു ഫിൽ മൻളൂർ, അള്ളാഹുവാണ് ഈ കാര്യത്തിൽ ഇത് സംഭവിപ്പിക്കുന്നതെന്ന്. അതെന്തുകൊണ്ടാ? അത് മുമ്പേ വിധിച്ച കലാകദറാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുക. ഇത് അത്തൈസീറു ബിഷറഹിൽ ജാമിഅ സഗീർ. അതുപോലെ മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി ലോകപ്രസിദ്ധ പണ്ഡിതനാണല്ലോ, അദ്ദേഹത്തിന്റെ നൈലുൽ ഔത്താറിലും ഈ കാര്യം വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൽ മഅന അന്നല്ലദീ യുസീബു മിനൽ ലർറി ബിൽ ആദതി ഇൻദ നളറിൻ നാളിരി ഇന്നമാ ഹുവ ബിഖദരില്ലാഹി സാബിഖി ലാ ശൈഉൻ യുഹദിസുഹു നാളിറു ഫിൽ മൻളൂർ. വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമുക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, മൂന്ന് സംഗതികളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞത്. ഒന്ന്, ഈ ആയത്ത് സൂറത്ത് യൂസുഫിലെ 12-ാമത്തെ ആയത്ത്, 12-ാം അധ്യായത്തിലെ 67-ാം ആയത്ത്. ആ ആയത്ത് കണ്ണേറും കാരണമാണ് യാക്കൂബ് നബി അങ്ങനെ പറഞ്ഞതെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആയത്തോതി അതിൻ്റെ വിശദീകരണത്തിലോ ഹദീസിലോ സ്വഹിയായി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പിന്നെ അങ്ങനെ എന്നുള്ളതാ. അത് അവർക്ക് ഒന്നിച്ചാകുമ്പോൾ ഒരുപക്ഷെ അപകടം ഉണ്ടായാൽ എല്ലാവരും അപകടത്തിൽ പെട്ടേക്കാം. അല്ലെങ്കിൽ ആ ഭരണകൂടത്തിനെതിരെയുള്ള ഒരു പിന്നെ സംഘം അപരിചിതരായ ആളുകൾ ആക്രമിക്കാൻ വരുന്നു എന്നുള്ള ഒരു ചിന്ത കൊണ്ട് അവർക്ക് അപകടം നേരിട്ടേക്കാം. അതല്ലെങ്കിൽ പിന്നെ അസൂയാലുക്കൾ പിന്നെ ഒരുപക്ഷെ അവരുടെ അസൂയ അവർക്ക് നേരെ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ കുതന്ത്രങ്ങളുടെ വക്താക്കളുടെ പ്രശ്നങ്ങൾ അവർ നേരിട്ടേക്കാം. അതുകൊണ്ടൊക്കെയാണ് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കുക എന്ന് പറഞ്ഞത്. ഇതാണ് രണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം, കണ്ണേറ് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, ആ ആളുകൾ നോക്കുന്ന സന്ദർഭത്തിലൊന്നും സംഭവിക്കുകയില്ല. മറിച്ച് സഹോദരങ്ങളെ, അത് അള്ളാഹുവിൻ്റെ ഖദറാണ്, അതല്ലാതെ നോട്ടക്കാരൻ്റെ നോട്ടം കൊണ്ടല്ല എന്നാണ് നമ്മൾ മൂന്നാമതായിട്ട് പറഞ്ഞത്. അതിനൊക്കെ രേഖകൾ ഉദ്ധരിച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാഹു ആലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.